നമസ്കാരം. ഒരേ ദിവസം റിലീസ് ചെയ്ത് ഒരേ സമയത്ത് തന്നെ രണ്ട് സിനിമകൾക്ക് പോസിറ്റീവ് കിട്ടി, രണ്ട് സിനിമകളും ഹിറ്റിലേക്ക് മാറുന്നു എന്നുള്ളൊരു പ്രതീതി ജനിപ്പിച്ച രണ്ട് സിനിമകളായിരുന്നു ആവേശം എന്ന് പറയുന്ന സിനിമയും വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയും. എന്നാൽ ആവേശം ഓരോ ദിവസം കഴിയുന്തോറും വലിയ വലിയ ഹിറ്റുകളിലേക്ക് മാറുകയും ഈ തുടക്കം മുതൽ തന്നെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു കളക്ഷന്റെ ഡിഫറൻസ് ഈ രണ്ട് സിനിമകളും തമ്മിൽ കീപ്പ് ചെയ്യും. പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത ഗ്യാപ്പിലേക്ക് ആ ഒരു ഗ്യാപ്പ് വളർന്നിരിക്കുന്നു എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടത്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആവേശം എന്ന് പറയുന്ന സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷനും വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷനും കേരള കളക്ഷനും വേൾഡ് വൈഡ് കളക്ഷനും ഒരു വളരെ ചെറിയ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആവേശം എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ നേടിയിരിക്കുന്നത് മുപ്പത്തി ഒൻപത് കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ്. മുപ്പത് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. മുപ്പത്തി ഒൻപത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത് ഇരുപത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഇരുപത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ എന്ന് പറയുന്നതും നാൽപ്പത്തി മൂന്ന് മുപ്പത്തി ഒൻപത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ എന്ന് പറയുന്നതും ശരാശരി നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ പന്ത്രണ്ട് കോടി രൂപയുടെ വ്യത്യാസം പതിനൊന്ന് ദിവസങ്ങൾക്കിടയിൽ ഇടയിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുത്തിട്ടുണ്ട്. ഇനി വേൾഡ് വൈഡ് നോക്കുന്ന സമയത്ത് ആവേശം ഇതുവരെ നേടിയിരിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് കോടി രണ്ട് ലക്ഷം രൂപയും വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ ഇതുവരെ നേടിയിരിക്കുന്നത് അറുപത്തിയഞ്ച് കോടി എൺപത് ലക്ഷം രൂപയുമാണ്. അവിടെ ഉള്ള മാറ്റം ഭീകരമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം ഇരുപത്തിയേഴ് കോടി രൂപയുടെ വ്യത്യാസം ഈ രണ്ട് സിനിമകൾക്കും വേൾഡ് വൈഡ് കളക്ഷനിൽ ഇതുവരെ വന്നിരിക്കുന്നു. വിന്നർ ആരാണ് എന്നുള്ളത് നറുക്കിട്ട് നോക്കി തീരുമാനിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഒറ്റ വരിയിൽ ഉത്തരം പറയാം, ആവേശം എന്ന് പറയുന്ന സിനിമ. ആവേശത്തിന്റെ ഇപ്പോഴത്തെ പോക്ക് വെച്ചിട്ട് പതിനൊന്ന് ദിവസം കൊണ്ട് തൊണ്ണൂറ്റി രണ്ട് കോടി എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപതിന് മുകളിൽ നൂറ്റി മുപ്പതിന് മുകളിൽ ആ സിനിമ എത്തുമെന്നുള്ളൊരു കാര്യം നമുക്ക് ഏകദേശം ഉറപ്പിക്കാവുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷം ഇതുവരെ അറുപത്തിയഞ്ച് കോടിയെ എത്തിയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ഫൈനൽ കളക്ഷൻ വന്ന് നിൽക്കാൻ പോകുന്നത് ഒരു എൺപത് എൺപത്തിയഞ്ച് കോടി രൂപയിലായിരിക്കും എന്നുള്ളതും നമുക്കിവിടെ കണക്ക് കൂട്ടി പറയാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.